Hello SA property channel members and family members, ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു കിഡിലൻ വീഡിയോ. 10 സെന്റ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി എടുത്തിടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ സ്വന്തം ചാനലിൽ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇതൊരു പ്രത്യേക വീഡിയോ ആയി ഇട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, റോഡ് ഫ്രണ്ടേജായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ 10 സെന്റ് എടുത്തിട്ടുള്ളൂ. തൃപ്പാളൂരിൽ നിന്ന് കുനിശ്ശേരി പോകുന്ന വഴി bypass ഇലേക്ക് തിരിഞ്ഞ് KTDC കഴിഞ്ഞ് ഒരു 100-200 മീറ്റർ പോകുമ്പോൾ വലതുവശത്ത് കാണുന്ന ഫുൾ കോമ്പൗണ്ട് ചെയ്തിരിക്കുന്ന നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി 10 സെന്റ് കിടക്കുന്നത്. ഇതിനകത്ത് ചെറിയൊരു ഗോഡൗൺ പോലെയും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെന്തോ പർപ്പസിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അവർക്ക് ഇവിടെ വിജയിച്ചില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അവരപ്പം നാട്ടിലേക്ക് തന്നെ അത് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് അവിടേക്ക് തന്നെ പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ വില പറയുന്നത് 3 ലക്ഷം രൂപ സെൻറ്റിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇത്രയും ഫ്രണ്ടേജിൽ കിടക്കുന്ന ഈ പോസ്റ്റിൻ്റെ ഇങ്ങേവശത്ത് കിടക്കുന്ന ഈ മതിലിനോട് ചേർന്ന് ഫുൾ കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്രോപ്പർട്ടിയിൽ ഫുൾ കോമ്പൗണ്ടാണ്. താഴെ നിന്ന് ഇതിന് 5 സെൻറ്റ് KL ഉള്ളതാണ്. 5 സെൻറ്റാണ് പിന്നെ ഉള്ളത്. അപ്പോൾ എല്ലാം ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് പ്രശ്നമല്ല. ബിൽഡിങ് കെട്ടുകയാണെങ്കിൽ വീട് കെട്ടിയിട്ട് ഉമ്മറത്ത് കടയാക്കാനോ അല്ലെങ്കിൽ വല്ല ഗോഡൗണിന് ഫ്രണ്ടേജായി കിടക്കുന്ന തമിഴ്നാട് വഴി വരുന്നവർക്ക് വല്ല ഗോഡൗൺ പർപ്പസിന് യൂസ്ഡായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ട് നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. കൊടുവായൂർ വഴി പോകുന്ന bypass ആണ് ഇത്. bypass ഇൽ ഒരു നല്ല റോഡ് പണി ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ടൗണിൽ ടച്ച് ചെയ്യാതെ പോകുന്ന കുനിശ്ശേരി മുക്കിലേക്ക് പോകുന്ന ഭാഗമാണ് ഈ പ്രോപ്പർട്ടി. 10 സെൻറ്റ് കറക്റ്റ് ആ കാണുന്നതാണ്. ഗോഡൗണിന് വേണ്ടി കെട്ടിയതാണ്. അതിൽ കറണ്ട് കണക്ഷൻ എല്ലാം ഉണ്ട്. നമ്മൾക്ക് ഉള്ളിലേക്ക് ലേശം വലിച്ച് പാർക്കിങ്ങോട് ചെയ്ത് അവിടെ വീടും വെച്ച് അവിടെ ഒരു കടമുറിയും വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ വിളിച്ചു സുഹൃത്തുക്കളെ. Okay, thank you.